ആലൂർ ചാമുണ്ഡിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ 25-ാമത് വൈശാഖമേളയ്ക്ക് സമാപനമായി. ജൂലൈ 15 മുതൽ ആഗസ്റ്റ് 9 വരെയാണ് ക്ഷേത്രത്തിൽ വൈശാഖമേള നടന്നത്. വൈശാഖമേളയുടെ ഭാഗമായി ഭാഗവത സപ്താഹയജ്ഞം, ദേവീ ഭാഗവത നവാഹയജ്ഞം, മഹാഗണപതി ഹോമം, ആനയൂട്ട്, ഭക്തി പ്രഭാഷണങ്ങൾ, നൃത്തനൃത്യങ്ങൾ എന്നിവ വിവിധ ദിവസങ്ങളിലായി നടന്നു. ആഗസ്റ്റ് 9 വെള്ളിയാഴ്ച നടന്ന മഹാചണ്ഡികാ ഹോമത്തോടെ വൈശാഖമേളയ്ക്ക് സമാപനമായി.
ക്ഷേമ, സ്ഥൈര്യ, വീര്യ, വിജയ, ആയുരാരോഗ്യ, ഫലസിദ്ധ്യർത്ഥം, ശ്രീ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി,
സ്ഥൈര്യ, വീര്യ, വിജയ, ആയുരാരോഗ്യ, ഫലസിദ്ധ്യർത്ഥം, ശ്രീ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി.
ചാമരചൈന്യം ചതുരംഗബലാന്വിതഃ പ്രധാനമയുധി ഷഡ്വിബുധഗ്രാഹ്യോ മഹാസുരഃ.
ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ഡായ വിച്ചേ സ്വാഹ.
അയുധദായുധാനാം ച സഹസ്രേണ മഹാഖനോ പഞ്ചാശദ്ഭിശ്ശതയുധേ അസുരോ മാ മഹാസുരഃ.
ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ഡായ.
യഥാ മേരുശൃംഗം തോയവക്ഷേണ തോയിതഃ.
ഓം ഐം ഹ്രീം ക്ലീം ചാമുണ്ഡായ വിച്ചേ സ്വാഹ.
തസ്യ ഹിത്വാ തതോ ദേവി. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ.
ചണ്ഡമുണ്ടാർദിനി നിശേഷീകൃത രക്തബീജതനുജേ നിത്യേ നിശുംഭാഭയേ ശുംഭധ്വംസിനി സംഹരാശു ദുരിതം നമസ്തേ അംബികേ. അഷ്ടൗ ഭുജാംഗീം മഹിഷസ്യ മർദ്ദിനീം ശശങ്കചക്രാം ശരശൂലധാരിണീം താം ദിവ്യയോഗീം സഹജാതവേദസീം ദുർഗാം.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kechery.